ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഷൈൻ വണ്ടി നമുക്കതിൻ്റെ ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ഓയിൽ സീല് ശരിക്കും ഓൾറെഡി ഫുള്ള് കംപ്ലൈൻ്റ് ആണ്, അത് നമ്മൾ മാറ്റുന്നുണ്ട് അഴിച്ചിട്ട്. പക്ഷേ അതിൻ്റെ നമുക്ക് ഈ ഫോർക്ക് പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പിൻ്റെ ഈ മാർക്ക് ചെയ്തേക്കണ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഡോട്ട് പോലെയൊക്കെ വന്നിട്ടുണ്ട്, ഒരു കുത്ത് പോലെയൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്കതിനകത്തൊരു സ്റ്റെപ്പ് പോലെ. അതങ്ങനെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും അത് രണ്ട് പൈപ്പുമേ ഉണ്ട്. ഇപ്പോൾ ഈ പൈപ്പുമേ ഉണ്ട്, അതേപോലെ തന്നെ ഈ കാണുന്ന പൈപ്പുമേ, ഈ പൈപ്പുമേ രണ്ട് ഭാഗത്തായിട്ടുണ്ട്, രണ്ട് സ്ഥലത്തായിട്ടുണ്ട്. മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിവിടെ സ്ക്രാച്ച് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലുണ്ട് ചെറിയ ഡോട്ടാ. പക്ഷേ നമുക്കുണ്ടല്ലോ ഈ ഓയിൽ സീൽ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഓയിൽ സീലിൻ്റെ പ്രശ്നം കൊണ്ട് വന്നേക്കണ വലിയ ലീക്ക് മാറ്റാൻ പറ്റും. ഈ പൈപ്പ് മാറ്റാതെ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ ആ വലിയ ലീക്ക് മാറും. പക്ഷേ എന്ന് കരുതി നൂറ് ശതമാനം നമുക്ക് ഓയിൽ ലീക്ക് വരില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള അത്ര ഓയിൽ ലീക്ക് ഉണ്ടാവില്ല, കുറയും. പക്ഷേ ഈ സ്ക്രാച്ചസ് ഉള്ളത് കൊണ്ട് തന്നെ ആ മാർക്ക് ചെയ്തേക്കണ ഭാഗത്ത് വന്നേക്കണ ചെറിയൊരു, നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കൈ കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ആവുന്നുണ്ട്, ഒരു ചെറിയൊരു കുഴി പോലെ. അത് ആ പ്ലേറ്റിങ്ങിൽ വന്നേക്കണ തേയ്മാനം കൊണ്ട് വന്നേക്കണ മിസ്റ്റേക്കാണ്. അപ്പോൾ അത് ആ രീതിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഓയിൽ ലീക്ക് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഓയിൽ ലീക്ക് ഉണ്ടാവരുത് എന്നുള്ളൊരു ഇതിനകത്താണെങ്കിൽ നമുക്ക് ഇപ്പം എന്തായാലും നമ്മൾ അഴിച്ചതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങൾ മാറണം. ആ കൂട്ടത്തിൽ കൂടെ ഈ രണ്ട് ഫോർക്ക് പൈപ്പ് ചേഞ്ച് ചെയ്തിടുകയാണെങ്കിൽ കുറേ കൂടി ബെറ്റർ അതായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഈ പൈപ്പ് ഇട്ടിട്ട് ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യുമ്പോൾ ലീക്ക് വരാനായിട്ടുള്ളൊരു സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, വരാൻ സാധ്യതയുണ്ട്. നൂറ് ശതമാനം പെട്ടെന്ന് അത്ര വന്നൊന്നുമില്ല എന്നെഴുതിയിട്ട് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ പൈപ്പുമ്മ കാണുന്നത് കേട്ടോ. നേരെ മറിച്ച് നമുക്ക് ഫോർക്ക് പൈപ്പ് മാറ്റുന്നുണ്ടെങ്കിൽ പുതിയത് നമ്മൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്കതുമ്മ വേറെ കംപ്ലൈൻറ്റ് വരില്ല, നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു വിടാൻ പറ്റും. അതാണ് സിറ്റുവേഷൻ ഇപ്പം നിലവിൽ. അപ്പം ഞാനതിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് വിടാം. അതായത് ഈ ഫോർക്ക് പൈപ്പ് അടക്കം ഉൾപ്പെടുത്തി ബാക്കിയത്തെ മെയിൻ്റനൻസ് ചെയ്ത് വരുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് ഇട്ടേക്കാം. അതേപോലെ തന്നെ ടയറിൻ്റെ ഓൾറെഡി നമുക്ക് എം ആർ എഫിൻ്റെ കമ്പനി വരുന്ന മോഡൽ ടയർ ആണ് നമ്മുടെ കയ്യിൽ ഐറ്റം അവൈൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, ടയർ ഷോപ്പിൽ അന്വേഷിച്ചിട്ടാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ അതിനകത്ത് എം ആർ എഫിൻ്റെ കമ്പനി വരുന്ന പാറ്റേൺ സാപ്പർ മോഡൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് നോക്കിയിട്ട് പറയുള്ളൂ. അതുണ്ടെങ്കിൽ മാത്രം സെറ്റ് ചെയ്താൽ മതി. കാരണം എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിടണതാണ്. നല്ല സാധനം കമ്പനി ഐറ്റംസ് കമ്പനി വരുന്ന മോഡൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഐറ്റം അവൈലബിൾ ആണ് അവിടെ സ്റ്റോക്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വിളിച്ച് പറയാം എത്രയാണ് എമൗണ്ട് കാര്യങ്ങളെന്നൊക്കെ. അതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇടുകയും ചെയ്യുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ എം ആർ എഫിൻ്റെ ടയറുകൾ മാക്സിമം നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടും. കമ്പനി പാറ്റേൺ ആകുമ്പോൾ നമുക്ക് ഓടിക്കാനും സ്മൂത്തായിരിക്കും. കംപ്ലയിൻസ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏഹ് രണ്ടും തിരിച്ചിട്ടേക്കാം, നോക്കിയിട്ടൊന്ന് പറയാം. ഫോർക്ക് പൈപ്പിൻ്റെ കേസ് മാറ്റിയാണോ ചെയ്യേണ്ടതെന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് പറയാം. മാറ്റി ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് ലീക്ക് നമുക്ക് ഉണ്ടാവില്ല. മാറ്റാതെ ചെയ്ത് കഴിഞ്ഞാലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വന്നുകൂടായില്ല. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.